എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2-3 കടുകും ഉലുവയും ഇടാം. അതൊന്ന് പൊട്ടി വരട്ടെ. മുട്ട ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേകട്ടെ. കടുക് പൊട്ടി. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. 2-3 വെളുത്ത കാന്താരി മുളക് അരിഞ്ഞതും കൂടെ ഉണ്ട്, കീറിയതും കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി പതുക്കെ ഒന്ന് മൂപ്പിക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണം മാറി ഇത്രയൊക്കെ വഴന്നാൽ മതി. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ 2 കരിയാപ്പിലോടെ ഇട്ടിട്ടുണ്ട്. ബാക്കി കറിവേപ്പില നമുക്ക് അവസാനം ഇടാം. ഇനി ഒരല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വേവിക്കുമല്ല, എന്നാലും പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. എന്തായിന്ന് നോക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഗരം മസാല അല്ല മീറ്റ് മസാലയും മഞ്ഞൾ പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാല, ഒരു പൊടിക്ക് മഞ്ഞൾ പൊടി. നമുക്കിത് ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്തായിന്ന് നോക്കാം. സബോളയൊന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി എൻ്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു പൊടിക്ക് തക്കാളി സോസ് ചേർക്കാം. നിർബന്ധമൊന്നുമില്ല, ഒരല്പം. അപ്പം നമ്മുടെ ഗ്രേവി ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട് ഒരല്പം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഗരം മസാലയാണ്.
അല്പം കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു പൊടിക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മുടെ ഗ്രേവി, നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുട്ട പൊളിച്ചിട്ടാൽ മതി. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി ചേർക്കാം. ശർക്കര ഉരുക്കിയതുണ്ടെങ്കിൽ അതൊഴിക്കാം. പിന്നെ കെച്ചപ്പ് ഒഴിച്ചത് കൊണ്ട് അതിനൊരു അല്പം മധുരം വന്നിട്ട് കാണും. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. മുട്ട പൊളിച്ച് അതിനകത്തേക്ക് ഇടുകയും ചെയ്യാം. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റിനുള്ള ഗ്രേവി റെഡിയായി. മുട്ട ഇതിനകത്തോട്ട് പൊളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട റോസ്റ്റ് ഇതിനി അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇനി ഉപ്പുമാവിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് ഈ മുട്ട റോസ്റ്റും കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ഉപ്പ് നോക്കിയില്ലായിരുന്നു. ഉപ്പുണ്ട്. ആദ്യം ഒരല്പം ഇട്ടത് കൊണ്ടായിരുന്നു. എരിവൊന്നും അധികമില്ല. ഏത് കുഞ്ഞു പിള്ളേരും കുട്ടികളും കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇച്ചിരി ഇരുണ്ട് കാണുന്നത്. അധികം എരിവൊന്നുമില്ല, അധികം കളറുമില്ല. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാവുന്നൊരു മുട്ട റോസ്റ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.